ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനെ നന്ദി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. യഹോവേ, എന്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തി എന്റെ അധരദ്വാരം കാക്കണമേ. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. തിരുഹിതം മാത്രം സംസാരിക്കാനുള്ള കൃപയ്ക്ക് അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവ്, നിന്റെ ഹിതമല്ലാത്തൊന്നും അടിയങ്ങളുടെ നാവിൽ നിന്ന് വരുവാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലത് ചിന്തിക്കുവാൻ, പ്രവർത്തിപ്പാൻ, ഹാലേലൂയ, ദൈവമേ സ്തോത്രം, നല്ലത് നിരൂപിക്കാൻ തക്കമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, ദോഷമായിട്ടൊന്നും ദൈവമേ ചിന്തിക്കുവാനോ സംസാരിപ്പാനോ എന്റെ ദൈവം അടിയങ്ങളെ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ദൈവമേ ഹാലേലൂയ മോശം വാക്കുകൾ കർത്താവ് അടിയങ്ങളുടെ നാവിൽ നിന്ന് ദൈവമേ ഹാലേലൂയ പുറപ്പെടുന്നവരാണ് കർത്താവെ ഞങ്ങൾ. എന്നാൽ ദൈവമേ സ്തോത്രം കർത്താവ്, നീ അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവ് ദൈവമേ, അടിയങ്ങളോട് നീ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ സംസാരിപ്പാൻ, നല്ലത് സംസാരിപ്പാൻ ഉള്ള കൃപ ഞങ്ങൾക്ക് നൽകണം. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.